പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് അടുത്ത വർഷത്തെ ഹജ്ജിന് നിങ്ങൾക്ക് എത്തണോ? അതിനുള്ള മഹത്തായ തൗഫീഖ് അള്ളാഹു നൽകണോ? ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങളുണ്ടാകൂല, മുഅ്മിനാത്തുകളുണ്ടാകൂല. ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ വർഷം നമ്മൾ ഈ വിഷയം സംസാരിച്ചപ്പോൾ, ഈ ഒരു അമല് ചെയ്തപ്പോൾ ഹജ്ജിനുള്ള മഹത്തായ തൗഫീഖ് എനിക്ക് ലഭിച്ചു ഉസ്താദ് എന്ന് പറഞ്ഞൊരു സഹോദരി നമ്മുടെ മുമ്പിലുണ്ട്. ഇൻഷാ അള്ളാഹ് ആ അമല് നമ്മൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, പരിചയപ്പെടുത്തുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമു അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കട്ടെ, വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. പരിശുദ്ധമായ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ഹജ്ജിന്റെ മാസങ്ങളാണ് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ ഇതെല്ലാം പരിശുദ്ധമായ ഹജ്ജിന്റെ മാസങ്ങളാണ്. ഹാജിമാർ പരിശുദ്ധമായ കഅബാലയം ലക്ഷ്യമാക്കി യാത്ര പറഞ്ഞു തുടങ്ങി, യാത്ര തിരിച്ചു തുടങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പരിശുദ്ധമായ മക്കയിലേക്ക് ഈ വർഷത്തെ ഹജ്ജിന് പോകുന്ന മുഴുവൻ ഹാജിമാർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. ഹജ്ജ് അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ ഹജ്ജിന് പോകാൻ അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനുള്ള അവസരം അള്ളാഹു നമുക്ക് ലഭിക്കാൻ അത്ഭുതകരമായ ഒരു സൂറത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. പലപ്പോഴും പല ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മൾ പല സൂറത്തുകളും അതുപോലെ പല ആയത്തുകളും പല ദിക്റുകളും പല ഇസ്മുകളും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. പല ആളുകൾക്കും റിസൾട്ട് കിട്ടാറുണ്ട്, പല ആളുകൾക്കും റിസൾട്ട് കിട്ടാറും ഇല്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്തായാലും റിസൾട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഇജാബത്ത് ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് അള്ളാഹു ഉറപ്പ് പറഞ്ഞതല്ലേ? എന്നാൽ നമുക്ക് നമ്മൾ ചോദിച്ചു തന്നെ കിട്ടാറുണ്ടോ? ഇല്ല. എങ്കിൽ നാം നമ്മുടെ ദുആഇന് ഇജാബത്തില്ല എന്ന് പറയുമോ? ഒരിക്കലുമില്ല. ദുആക്ക് ഇജാബത്ത് അള്ളാഹു നൽകും. ഒന്നിരിക്കൽ നമ്മൾ ചോദിച്ചത് കിട്ടും, അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് മറ്റൊന്ന് തരും, അല്ലെങ്കിൽ പരലോകത്തേക്ക് മാറ്റിവെക്കുമെന്നുള്ളതാണ്. എന്നതുപോലെ തന്നെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകളും ആവശ്യപൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ ചൊല്ലുന്ന ഇസ്മുകളൊന്നും വെറുതെയാകൂല. ചിലപ്പോൾ നമ്മുടെ ലക്ഷ്യം അള്ളാഹു നടത്തിത്തരും, അല്ലെങ്കിൽ അള്ളാഹു ഇതിനേക്കാൾ ഖൈർ നൽകും ഇൻഷാ അള്ളാഹ്. ആ ഒരു ഈമാനും തവക്കുലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പല വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പോഴും ഇൻഷാ അള്ളാഹ് നമ്മൾ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് ഓർമ്മപ്പെടുത്താണ്. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ ഔ മുഹിബ്ബൻ വലാ തകുൻ ഖാമിസ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഒന്നിരിക്കൽ നീ ഇൽമു പറയുന്നയാളാകണം, അല്ലെങ്കിൽ ഇൽമു പഠിക്കുന്നയാളാകണം, അല്ലെങ്കിൽ ആലിമീങ്ങളും മുത്താലിമീങ്ങളും പറയുന്നത് കേൾക്കുന്നയാളാകണം, അല്ലെങ്കിൽ അവരെ ഇഷ്ടം വെക്കുന്നവരാകണം. വലാ തകുൻ ഖാമിസ, അഞ്ചാമത്തൊരു വിഭാഗമായി മാറാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ഇൽമു പറയാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കഴിയുന്നില്ല എങ്കിൽ അത് കേൾക്കുന്നവരും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നവരും അവരെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജിൻ്റെ ഈ അനുഗ്രഹീതമായ മാസങ്ങളിൽ ഹജ്ജിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ലഭിക്കാനുള്ള അത്ഭുതകരമായൊരു സൂറത്ത്. ഈ സൂറത്ത് നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. മുമ്പ് ഒരു ഒരു വർഷം മുമ്പ് നമ്മൾ ഈ ഒരു സൂറത്ത് പരിചയപ്പെടുത്തിയപ്പോൾ ഈ രണ്ട് ദിവ ആഴ്ച മുമ്പ് ഒരു സഹോദരി വിളിക്കുകയാണ്. ഒരു സഹോദരി വിളിച്ചിട്ട് ആ സഹോദരി പറയുകയാണ്, ഉസ്താദെ, നിങ്ങൾ കഴിഞ്ഞ വർഷം പറഞ്ഞ ഒരു സൂറത്തുണ്ടല്ലോ, ഹജ്ജിന് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകാൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ സൂറത്തുണ്ടല്ലോ, അന്ന് മുതൽ ഞാൻ ഓതുകയാണ്. ഒരു വർഷം മുഴുവനായും ഞാൻ ഓതി. ഒരു വർഷം മുഴുവനാണ് അത് ഓതേണ്ടത്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ് നമ്മളത് ഓതേണ്ടത്. ഒരു വർഷം മുഴുവൻ ഞാനത് ഓതി. അൽഹംദുലില്ലാ, ഇത്തവണ ഹജ്ജിന് പോകാൻ എനിക്ക് കഴിയുമെന്ന് സാമ്പത്തികമായോ ശാരീരികമായിട്ടോ എനിക്ക് വലിയ എല്ലാം തികഞ്ഞ ഒരാളൊന്നും അല്ല ഞാൻ. പക്ഷേങ്കിലും എനിക്ക് ഈ വർഷത്തെ ഹജ്ജിനുള്ള തൗഫീഖ് അള്ളാഹു നൽകിയിരിക്കുകയാണ് എന്നൊരു സഹോദരി പറയാണ്. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ആ സഹോദരി വളരെയധികം താല്പര്യത്തോടെ ഈമാനോടെ ആ ഒരു സൂറത്ത് പാരായണം ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരിക്ക് തൗഫീഖ് കൊടുത്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, സഹോദരി വളരെയധികം സന്തോഷത്തോടെ മെസ്സേജ് ഫോൺ വിളിച്ചുകൊണ്ട് ആ ഒരു സന്തോഷം പറയുകയും ഈ വർഷം ഹജ്ജിന് വേണ്ടി ആ സഹോദരി പുറപ്പെടാനിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരിയുടെ ഹജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ആ സഹോദരി ഓതിയ കഴിഞ്ഞ വർഷം നമ്മൾ പരിചയപ്പെടുത്തിയ നമ്മൾ പരിചയപ്പെട്ട ആ ഒരു സൂറത്ത് ഏതാണെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അവസാന ജുസ് തുടങ്ങുന്ന സൂറ, സൂറത്തു നബ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ കല്ലാ സയഅലമൂൻ സുമ്മ കല്ലാ സയഅലമൂൻ അലം നജ്അലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖ്നാകും അസ്വാജാ വജഅൽനാ നൗമകും സുബാതാ എന്ന് തുടങ്ങുന്ന വളരെ ചെറിയ ഒരു സൂറത്താണ്. ഒന്നേകാൽ പേജ് മാത്രം വരുന്ന സൂറത്ത്. ഈ ഒരു സൂറത്ത് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു വർഷം മുതൽ അടുത്ത വർഷം വരെ, റമദാൻ ഒന്ന് മുതൽ അടുത്ത റമദാൻ ഒന്ന് വരെ, അല്ലെങ്കിൽ ദുൽഖഅദ് ഒന്ന് മുതൽ അടുത്ത ദുൽഖഅദ് ഒന്ന് വരെ, അല്ലെങ്കിൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ അടുത്ത വർഷം ദുൽഹിജ്ജ ഒന്ന് വരെ, ഒരു വർഷം മുഴുവനായും ഒരു മനുഷ്യൻ സൂറത്ത് നബ പാരായണം ചെയ്താൽ പരിശുദ്ധമായ ഹജ്ജിനും ഉംറക്കും സിയാറത്തിനുമുള്ള തൗഫീഖ് അള്ളാഹുവേ എനിക്ക് നീ നൽകണേ എന്നുള്ള ആഗ്രഹത്തോടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഹജ്ജിനുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു നൽകുമെന്ന് ചില ഉലമാക്കൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തു നബ ചൊല്ലിയിട്ട് പരിശുദ്ധമായ ഹജ്ജിന് തൗഫീഖ് ലഭിച്ച ആ സഹോദരിയെ പോലെ നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം പരിശുദ്ധമായ ഹജ്ജിന്റെ വേളകളിൽ ഹജ്ജിന് വേണ്ടി നമ്മൾ കൊതിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഹജ്ജിന് വേണ്ടി നമ്മൾ കൊതിച്ചാൽ തന്നെ ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. സാമ്പത്തികമായ പ്രയാസം കാരണത്താലോ ശാരീരികമായ ആരോഗ്യകരമായ പ്രയാസം കാരണത്താലോ ആണ് നമ്മൾ ഹജ്ജിന് പോകാത്തത്. പക്ഷെ ഹജ്ജിന് പോകാനുള്ള കൊതിയുണ്ട് എങ്കിൽ നിന്റെ നീയത്തിന് അള്ളാഹു ഹജ്ജിന്റെ പ്രതിഫലം തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ പലപ്പോഴും യുദ്ധത്തിന് പോകുമ്പോൾ സഹാബത്തിനോട് പറയാറുണ്ട്, സഹാബ, നിങ്ങൾ ഓരോ മല കയറുമ്പോഴും ഓരോ താഴ്വരയിലൂടെ സഞ്ചരിക്കുമ്പോഴും നിങ്ങൾ ഊരിപ്പിടിച്ച വാളുമായി ശത്രു സൈന്യത്തിലേക്ക് ഇരച്ചു കയറുമ്പോഴും നിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം മദീനയിലുള്ള സഹാബത്തിന് അള്ളാഹു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു റസൂലിന്റെ സഹാബാക്കൾ ചോദിച്ചു, അതെങ്ങനെയാണ് നബിയെ? അള്ളാഹു റസൂൽ പറഞ്ഞു, അവർക്ക് യുദ്ധത്തിന് വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ വാർദ്ധക്യം, രോഗം അവരെ ആ യുദ്ധത്തിന് വരുന്നതിനെ തൊട്ട് തടഞ്ഞിരിക്കുകയാണ്. യുദ്ധത്തിന് വരാനുള്ള അതിയായ ആഗ്രഹമുള്ള എത്രയോ സഹാബാക്കൾ മദീനയിലുണ്ട്, അവർക്ക് അള്ളാഹു ഈ പ്രതിഫലം കൊടുക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഹജ്ജിന്റെ വേളകളിൽ പരിശുദ്ധമായ കഅബാലയത്തിൽ ഹാജിമാർ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക പറയുമ്പോൾ ഹജ്ജ് നമ്മളെ മനസ്സുകൊണ്ട് കൊതിക്കുക. ഹജ്ജിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ പോകുമ്പോൾ അവരെ ബഹുമാനിക്കുക. അവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ബഹുമാനം എന്നുള്ളത് നമ്മളവരോട് ദുആ വസിയത്ത് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മളെക്കാൾ മഹത്വം ഒരു പക്ഷെ അവർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പ്രത്യക്ഷത്തിൽ നമ്മൾ വലിയ സയ്യിദോ ആലിമോ ആബിദോ ഒക്കെ ആയിരിക്കും. അവന് വലിയ ആബിദോ ആലിമോ സയ്യിദൊന്നും ആയിരിക്കില്ല. പക്ഷെ അവൻ പോകുന്നത് പരിശുദ്ധമായ കഅബാലയത്തിലേക്കാണ്, ഹജ്ജിനാണ്. ആ ഒരു പരിഗണന കൊടുക്കുക. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവോട് അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു, ലാ തൻസാ ഫി ദുആഇക ഉമറെ, നിന്റെ പ്രാർത്ഥനയിൽ എന്നെ നീ മറക്കരുതേ എന്ന് റസൂലുള്ളാഹി ഉമർ റളിയല്ലാഹു തആല അൻഹുവോട് വരെ വസിയത്ത് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഹജ്ജിന് പോകുന്നവർ ആരുമായിക്കൊള്ളട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, നമ്മളെക്കാൾ പ്രത്യക്ഷത്തിൽ സ്ഥാനം കുറഞ്ഞവരാകട്ടെ കൂടിയവരാകട്ടെ, നമ്മളവരോട് ദുആ വസിയത്ത് ചെയ്യുക എന്നുള്ളത് അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ പരിഗണനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി കൊതിക്കാനും ഹജ്ജിന്റെ തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കാനും അതിനുവേണ്ടി സൂറത്തു നബ പതിവാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബാലയത്തിന്റെ മണ്ണിലേക്ക് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പുറപ്പെടാനുള്ള മഹത്തായ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.